നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തീപാറുന്ന മത്സരം നടക്കുന്ന ഒരു പ്രദേശമാണ് മരട് നഗരസഭ. മരട് നഗരസഭയിൽ രണ്ട് പ്രമുഖ മുന്നണികൾ മത്സരിക്കുന്ന 5-ാം ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന മരട് ഗ്രാമപഞ്ചായത്തായിരുന്നപ്പോൾ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും പിന്നീട് നഗരസഭയായി മാറിയപ്പോൾ നഗരസഭയുടെ വൈസ് ചെയർമാനുമായി പ്രമുഖ സ്ഥാനം വഹിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സഖാവ് K.A. Devasi നമ്മോടൊപ്പം ചേരുകയാണ്. ഈ വാർഡിലെ പ്രവർത്തനങ്ങൾ, വിജയപ്രതീക്ഷകൾ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ച് പങ്കുവെക്കാം. എങ്ങനെയുണ്ട് ഈ വാർഡിലെ പ്രവർത്തനങ്ങൾ?
വാർഡിലെ പ്രവർത്തനങ്ങൾ, ഞാൻ നോമിനേഷൻ ഡേറ്റിന് 3 ദിവസം മുമ്പാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. എനിക്ക് സംഘടനാ ചുമതല തൊട്ടപ്പുറത്ത് 4-ാം വാർഡിലായിരുന്നു. അപ്പോൾ ആ ജോലിയിലാണ് ഞാൻ കേന്ദ്രീകരിച്ച് നിന്നത്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. 3 ദിവസത്തിന് മുമ്പ് ഇവിടെ മത്സരിക്കാൻ പറഞ്ഞു. ഇവിടുത്തെ LDFൻ്റെ പ്രവർത്തകരും ഈ നാട്ടിലെ പ്രിയപ്പെട്ട ആളുകളും അവർക്കെന്നെ പരിചയമുള്ളതുകൊണ്ട് അവരിപ്പോൾ സജീവമാണ്.
ഈ വാർഡിൽ ഒരു തീപാറുന്ന മത്സരമാണ് കാഴ്ചവെക്കുന്നതാണ് മരടിൽ 35 ഡിവിഷനും പരിശോധിച്ചാൽ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടുത്തെ ഈ വാർഡിലെ രണ്ട് പ്രമുഖ വ്യക്തികളാണ്. കാരണം മുൻ ഗ്രാമപഞ്ചായത്ത് ആയിരുന്നപ്പോൾ പ്രസിഡൻ്റായിരുന്നു താങ്കൾ, അതിനുശേഷം നഗരസഭയായിരുന്നപ്പോൾ വൈസ് ചെയർമാനായിരുന്നു, പാർട്ടിയുടെ local committee secretary, area committee അംഗം, വിവിധ മറ്റ് ഘടകങ്ങളിലെ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളായിട്ട് നല്ല ബന്ധമുണ്ടാകും. അപ്പോൾ അത് ഈ ഇവിടുത്തെ വോട്ടായി മാറുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്.
തീപാറുന്ന മത്സരം എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. അങ്ങനെ കണക്കാക്കാത്തതിൻ്റെ ഒരു കാരണം, ഗ്രാമപഞ്ചായത്തിന് 13 വാർഡുണ്ടായിരുന്നപ്പോൾ ഞാനിവിടെ നിന്ന് മത്സരിച്ച് ജയിച്ച ആളാണ്. ആ 13 വാർഡുണ്ടായിരുന്ന സമയത്ത് 2.75 കിലോമീറ്റർ ചുറ്റളവായിരുന്നു. അന്നത്തെ ജനസംഖ്യയും ഇന്നത്തെ ജനസംഖ്യയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ആ 13-ൽ നിന്ന് 17ഉം 17-ൽ നിന്ന് 22ഉം 22-ൽ നിന്ന് 33ഉം ആയപ്പോൾ 4 ഘട്ടങ്ങളിലായി ഞാൻ ഈ വാർഡിനെ പ്രതിദാനം ചെയ്യുമ്പോൾ ഈ ഒരു കഷ്ണം, ഇപ്പോൾ ഈ മനോഹരമായ പൂന്തോട്ടം പിടിപ്പിച്ചിട്ടുള്ള പുഴയുടെ ഈ തീരം ഞാൻ തന്നെ വിജയിച്ച പ്രദേശമാണ്. അപ്പോൾ അവിടുത്തെ ആളുകളുടെ മനസ്സിൽ ഞാനുണ്ട് എന്നുള്ളതാണ് 100% എൻ്റെ വിശ്വാസം. എന്തോ ഒരു പ്രചരണം തീവാറുന്നതാണ് എന്ന് വന്നതൊഴിച്ചാൽ ഞാൻ ആളുകളുടെ ഇടയിലേക്ക് ചെന്നപ്പോൾ അങ്ങനെ ഒരു തീവാറുന്ന മത്സരം ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അവർക്ക് എന്നെ ഒഴിവാക്കിക്കൊണ്ട് പോകാൻ പറ്റാത്ത ഒട്ടേറെ സാഹചര്യങ്ങൾ ഈ വാർഡിൻ്റെ അകത്തുണ്ട്. കാരണം പഴയ 1-ാം വാർഡ്, ഞാൻ ആദ്യം പറഞ്ഞ 13 വാർഡുള്ളപ്പോൾ 13 വാർഡുള്ളപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ചമ്പക്കര കനാൽ തീരം വെറും കുണ്ടും കുഴിയും മണ്ണുമായിരുന്നു. CRZ പോലെയുള്ള നിയമങ്ങൾ ഉള്ള ഒരു പ്രദേശത്ത് ഒരു റോഡുണ്ടാക്കിയാൽ ആ നിയമത്തെ ഇവിടുത്തെ പാവപ്പെട്ട ജനവിഭാഗത്തിന് നേരിട്ട് വീട് പണിയുന്നതിനുള്ള അനുമതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അവർക്ക് വേണ്ടി ലാൻഡ് നാവിഗേഷൻ്റെ അനുമതിയോടുകൂടി നിർമ്മിച്ചതാണ് ഈ റോഡ്. അപ്പോൾ ആ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയ ഇവിടുത്തെ പ്രിയപ്പെട്ടവർ എന്നെ ഒരിക്കലും ഒഴിവാക്കുകയില്ല എന്നെനിക്കറിയാം. അതുകൂടാതെ ഞാനിപ്പോൾ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ടിപ്പുറത്ത് ചമ്പക്കര കനാലിലേക്ക് വരുന്നൊരു വലിയ തോടായിരുന്നു. ആ തോട് ആദ്യത്തെ ടൈമിൽ തന്നെ ഞാൻ മത്സരിക്കുമ്പോൾ സ്ലാബിട്ട് ആ പ്രദേശത്തെ ആളുകൾക്ക് യാത്രാ സൗകര്യം ഒരുക്കി കൊടുത്തു. ഇതിൻ്റെ ഈ തോടിൽ പുഴയിലേക്ക് വരുന്ന എല്ലാ തോടുകൾക്കും സ്ലാബിട്ട് റോഡുണ്ടാക്കി കൊടുത്ത ഒരാൾ ഞാനാണ്. ഇവിടുത്തെ ഒരു വീട്ടിൽ ഈ പുഴ നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം ഒഴുകിയപ്പോഴും വെള്ളം കയറി എന്നുള്ള അഭിപ്രായം ആളുകൾക്കുണ്ടാവില്ല. അങ്ങനത്തെയുള്ള ഒരു പ്രദേശത്ത് ഒരു തീപാറുന്ന മത്സരത്തിലേക്ക് കാര്യങ്ങൾ നടക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ആദ്യത്തെ എൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം വളരെ സ്ലോ ആയിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ തന്നെ അവരുടെ ഐഡിയക്കനുസരിച്ച് കുറച്ച് ബോർഡുകൾ, കുറച്ച് പോസ്റ്ററുകൾ ഉണ്ടാക്കി വെച്ചതൊഴിച്ചാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ വ്യക്തിപരമായി ഞാനോ എനിക്കെന്തായാലും പൈസ മുടക്കാൻ പറ്റില്ലെന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾക്കറിയാം. എന്നെ ഇപ്പോൾ പ്രിയപ്പെട്ട മീഡിയ കാണുന്നത് ഞാൻ പത്രവിതരണം കഴിഞ്ഞ് വരുന്ന സമയമാണ്. വീട്ടിലേക്ക് മീഡിയ വന്നുകൊണ്ട് ഞാൻ പോയിട്ടില്ല. പോയാലേ എനിക്ക് കുളിച്ച് റെഡിയായി ഫീൽഡിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ജോലി ചെയ്യുന്ന ഒരാളിനെ സംബന്ധിച്ചോളം മക്കളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ ഞാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് ആദ്യം അങ്ങനെ ഒരു ചർച്ച വന്നത്. ഇപ്പോൾ ആ ചർച്ചയൊന്നും നമ്മുടെ ഇവിടെയോ ഈ മുനിസിപ്പൽ അതിർത്തിയിലോ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കേരളീയം കലാവേദിക്ക് മുമ്പ് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശത്ത് യുവധാര യുവഭാവന എന്ന് പറയുന്നൊരു കലാസമിതി ഉണ്ടായിരുന്നു. യുവജന രംഗത്ത് പ്രവർത്തിച്ച് ചുമതലകൾ വർദ്ധിച്ചു വന്ന സാഹചര്യത്തിൽ യുവഭാവനയുടെ ചുമതലയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞ് മറ്റു പലരെയും അത് ഏൽപ്പിച്ച്. ആ യുവഭാവന ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഷട്ടിൽ ടൂർണമെൻറ്റ്, ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ചെസ് ടൂർണമെൻറ്റ്, ഒരു മാസക്കാലം നിൽക്കുന്ന ജോൺ എബ്രാഹിമിൻ്റെ സിനിമയടക്കമുള്ള സിനിമാ പ്രദർശനങ്ങൾ, അഖില കേരള നാടക മത്സരം, ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രതിമയിരിക്കുന്നതിൻ്റെ പുറകിൽ സ്റ്റേജ് കെട്ടി ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഏകാംഗ നാടക മത്സരം അടക്കം വിവിധ പരിപാടികൾ നടത്തുന്നതിനോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ഒരു പക്ഷേ കേരളത്തിൽ പുസ്തക വിതരണം എന്ന് പറയുന്നൊരു പരിപാടി ആരംഭിച്ചത് ഈ തോട്ടത്തിപ്പറമ്പ് കവലയിലായിരിക്കും. നമുക്കിവിടെ ഒരു കലാസമിതിയുടെ പ്രവർത്തനം ആരംഭിക്കണമെന്ന് പറഞ്ഞു. അന്ന് ജനങ്ങളിട്ട ഒരു പേരാണ് കേരളീയം കലാവേദി. അത് രജിസ്റ്റേർഡ് ക്ലബ്ബാക്കി തോമസ്പുരം കവലയിൽ 3 നിലകളുള്ള കെട്ടിടവും എല്ലാ വർഷവും അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ ഏതാണ്ട് ഒരു 10,000-ന് മുകളിൽ പുസ്തകങ്ങളും അതനുസരിച്ചുള്ള നഴ്സറി വിദ്യാർത്ഥികൾക്കുള്ള ബാഗും കുടയും മറ്റ് അനധാരികളെല്ലാം ഒരുക്കി കൊടുത്തുകൊണ്ടിരുന്ന ഒരു കലാസമിതിയായിരുന്നു അത്. ഇപ്പോൾ ആ സമിതി SSLCയും +2ഉം ഉന്നത വിദ്യാഭ്യാസ റിസൾട്ടും വരുമ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ തന്നെ പുസ്തകവും കുടയും ബാഗും മറ്റ് സാധനങ്ങളും കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അത് ഒഴിവാക്കി വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി SSLCക്ക് ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും, +2-ന് ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് ട്രോഫിയും ക്യാഷ് അവാർഡും, ഉന്നത വിജയം കരസ്ഥമാക്കിയവരും നമ്മുടെ നാട്ടിലെ ചില വിഷയങ്ങളിൽ പ്രത്യേക ഡോക്ടറേറ്റും മറ്റ് ആനുകൂല്യങ്ങളും എടുത്ത് പോരുന്ന ആളുകൾക്ക് കഴിഞ്ഞ 36 വർഷമായി തുടർച്ചയായി ഈ നഗരസഭാ അതിർത്തിയിൽ മറ്റൊരു കലാസമിതിയും നടത്താത്ത പോലെ മീഡിയകൾക്ക് പോലും ഒരു പക്ഷേ അസൂയ തോന്നാവുന്ന രീതിയിൽ പരിപാടി സംഘടിപ്പിച്ച് പോരുന്നതിൻ്റെ കൂടി ചുമതലക്കാരനായി ഞാനിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഞാൻ ഈ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ജനങ്ങളെയും വിശ്വസിക്കുന്ന ഒരാളാണ്. 100% ഇവിടുത്തെ ആളുകളെ ഞാൻ വിശ്വസിക്കുകയാണ്. അവർക്ക് എന്നെ മാറ്റി നിർത്തി മറ്റൊന്നും ചിന്തിക്കേണ്ടി വരികയില്ല എന്നുള്ള നിലയിലാണ് ഇപ്പോഴും ഞാൻ കാര്യങ്ങൾ കാണുന്നത് എന്നുള്ളതാണ് അക്കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാം.